Boss, ഇതാരപ്പോ പുറത്തേക്ക് പോയത്?
നമ്മുടെ ഏജന്റ് 010.
00 middle 1. അയ്യേ, അയാളാ ബസ് സ്റ്റാൻഡിൽ ഭിക്ഷാടനം നടത്തുന്ന ആളല്ലേ?
അതെ, പക്ഷെ നമ്മുടെ ഏജന്റ് കൂടിയാണ്.
അയ്യേ ബോസെ, കഷ്ടം.
നമ്മുടെ CD agent network കണ്ടില്ലേ? സുഖകരമായ കേസ് അന്വേഷണത്തിന് ചില ഊള വഴികൾ ആവശ്യമാണ്. ഒരു പ്രധാനപ്പെട്ട കേസിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് നിന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
ബോസ് പറ.
ഇന്നു മുതൽ നീ അന്വേഷിക്കുന്നത് ഈ കുട്ടിയെക്കുറിച്ചായിരിക്കും.
കൊള്ളാലോ. ഇങ്ങടെ നീ ഏത് ഈ കുട്ടിയോ? നല്ല കുട്ടിയാണല്ലോ.
ഈ കുട്ടി, ആ കുട്ടിയല്ല, ഈ കുട്ടി എവിടെ പോകുന്നു, ആരോട് സംസാരിക്കുന്നു, എല്ലാ വിവരങ്ങളും എന്നെ വിളിച്ചറിയിക്കണം. ഫുൾ ഡീറ്റെയിൽസ് ഈ ഫയലിലുണ്ട്. Okay my boy.
ആ ഓക്കെ ഓക്കെ, കൊള്ളാം.
Good luck.
Good luck.
എന്തുട്ടി കാണിക്കണ ഇയാള്?
നല്ല സൂപ്പർ കയ്യായിരുന്നു. മെസ്സി ജോക്കറാണോ?
ചീട്ടിട്ടുറക്ക.
എടാ നീ ആ ചീട്ടിട്ട് കൊടുത്തേ.
കിരീടം.
എന്തുട്ടത്?
അല്ലേ എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ മാതിരി സാധനം കൂടി കോളനി വരില്ലെന്ന്.
ഒന്ന് പോടാ അവിടുന്ന്.
ഡാ, നീ ആരാ? രാജാവോ?
അല്ലേ, നീ പോയിക്കടാ. ഈ ചെക്കനെ കളി തോറ്റന്റെ സൂക്കടാ.
അത് ശരി.
നീ ഏതടാ? നിന്നെ ഇവിടെ കണ്ടിട്ടില്ല.
അളിയാ, നമ്മളിവിടെയൊക്കെ തന്നെ ഉള്ളവരാ.
അതിന് ഞാൻ നിന്നെ പേടിക്കണ?
ഒന്ന് പോട്ടേടാ മെസ്സി.
നീ ജയിലിൽ കിടന്നുണ്ടടാ.
ജാങ്കോ വിട്ടേക്ക്. നീ എന്തിനാ ഈ പിള്ളേരായിട്ട് തൂട്ടിയിടണേ?
പോണർക്കാ.
ജാങ്കോ വിട്, സീനാവും.
നീ പോടാ.
മെസ്സിനെ നോക്കണ്ട.
എന്താടാ ഷോ പിന്നെയും തുടങ്ങിയ? ആരുടേത്? അവനോടെ കണ്ടിട്ടില്ലല്ലോ.
എടാ, അനിലിന്റെ പുതിയ കമ്പനിക്കാരനാ ജാങ്കോ. ഒടുക്കത്തെ കൊട്ടേഷൻ ടീമാ. ജയിലിൽ നിന്നിറങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ.
എന്താടത് ഇന്ന് നീ തോറ്റ?
എന്താടത്? അയ്യേ, ഏ രാജാ, രാജാതി രാജനക്ക് രാജാ, രാജാതി രാജനക്ക് രാജാ, ഏ രാജാ, രാജാതി രാജ.
കിരീടമില്ലാത്ത രാജകുമാരൻ.
നിർത്ത് നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്താൻ, വണ്ടി നിർത്ത്.
എന്താടാ? ആരത്?
എൻ്റെ അമ്മയുടെ മോളാ, ഞാൻ പോരാ.
ആ,
Excuse me, Gandhi road.
ആ, നേരെ പോയിട്ട് ഫസ്റ്റ് ലെഫ്റ്റ്, അവിടെ നിന്ന് റൈറ്റ്, അവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, അവിടെ നിന്ന് സ്ട്രെയിറ്റ് പോയാൽ മതി.
ആ എനിക്കറിയാട്ടാ.
ഒരു കാര്യം നിനക്കറിയില്ല സ്ഥലം?
എനിക്കിഷ്ടായി.
നിനക്ക് നാണാവില്ലേ ഈ പെമ്പിള്ളേരെ പിന്നാലെ നടക്കാൻ?
എടാ മാർട്ടി, നിനക്ക് എന്നെ ഇഷ്ടാണോടാ?
പിന്നെ നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടാ.
പാവം കൊച്ചാടാ.
ആ നല്ല ഈട്ടി കിട്ടുമ്പോ പഠിക്കും.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെന്ന് നമ്മെ പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനം.
നിർത്തുന്നു. ആ അവിടെ നിർത്തുന്നു. എന്താപ്പ ഇങ്ങനെ?
കണ്ണാ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സീ പാട്ടുണരും. 3 4 2 1. Hi dude,
എന്തോ താനെന്താ ഇവിടെ?
എനിക്കിന്നിവിടെ അല്ലേ ഡ്യൂട്ടി?
എന്ത് ഡ്യൂട്ടി?
ആ മറ്റേ അന്വേഷണം ഞാൻ വന്നാണ്.
ഏതന്നെ?
ഇതാരാ?
ഡ്യൂട്ടിന്റെ ഫ്രണ്ടാണ്.
എൻ്റെ കൂടെ വർക്ക് ചെയ്യണ ആളാ.
ആ ഹലോ,
ഇവിടെ വന്നേ, താൻ ഇങ്ങോട്ട് വന്നേ, താൻ ഇങ്ങോട്ട് വന്നേ.
ഈ കേസിന്റെ അന്വേഷണം അല്ലേ?
താനെന്താ മനുഷ്യനെ നാണം കെടുത്തണോ?
അല്ല, കേസിന്റെ കാര്യം
എക്സ്ക്യൂസ് മീ, ആ ഫോണൊന്ന് തരുമോ? ഒരു കോൾ ചെയ്യാനാ. Thank you.
പറയുന്ന കേക്ക് ഡൂടെ.
എന്ത്
ഞാൻ പറഞ്ഞ ആ കേസിലെ പെണ്ണാണ് ഈ പെണ്ണ്. നല്ല കുട്ടിയല്ലേ?
യോ, കോള് കിട്ടുന്നില്ല.
കേസൊക്കെ പിന്നെ അന്വേഷിക്കാം. താൻ ആദ്യം ഒന്ന് പോയി കുളിക്ക്.
3 മാസം മുമ്പ് ഞാൻ കുളിച്ചതാണ് ഡൂടെ.
പോടോ പോവാൻ.
ഇനി കുളിച്ചു കഴിഞ്ഞാൽ എനിക്ക് പനി വരും, അതുകൊണ്ടല്ലേ.
ഇതെന്ത് സംഭവം? ഇവനൊക്കെ ഏതടാ?
ഓട്ടോ പോട്ടെ.
പോവാണോ? എടാ പോട്ടേന്ന്.
നിനക്ക് നാണാവില്ലേ ഈ അമ്മായിമാരെ പിന്നാലെ നടക്കാൻ?
ആ ഒരു CID അവരുടെ ജോലിയിൽ ആ ചില മോശം വഴിയൂടെ ആ സഞ്ചരിക്കേണ്ടി വരും, മനസ്സിലായോ? നീ വണ്ടി എടുക്ക്, നീ പിന്നാലോട് വേഗം പോട്ടെ പോട്ടെ വേഗം പോട്ടെ പോട്ടെ പോട്ടെ.
ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന DVD ഒക്കെ ഒഴിച്ചളല്ലേ? അമ്പടി ഞാൻ കാണിച്ചേ. ആരത്? ആരെങ്കിലും ഉണ്ടോടാ ചോദിക്കാൻ? കുറച്ച് നാളായി കൈങ്ങളൊക്കെ ഒന്ന് നനക്കിട്ട്.
വെറുതെ ഇരിക്കാൻ എന്ത് രസല്ലേ.
ആ അതേ വരണ.
എന്തേ? ഏ
വാസേട്ടൻ പറഞ്ഞ പ്രശ്നാടാ. എന്നും ചേച്ചീനെ തല്ലുക.
ആരെന്ന്?
ചേച്ചീനെ.
എൻ്റെ ഒരു ചേച്ചി.
വാടാ, പോയി നോക്കാം.
ഞാനെങ്ങൂല.
വാടാ ചാർലി,
ഞാനില്ലെന്നേ.
വാന്ന്.
ശേ,
നീ ഇവിടെ തന്നെ ഇരിക്കി.
ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്നിട്ട് എന്തിനാ? ഞാനും വരും.
പിള്ളേരെ പിടുത്തക്കാരൻ കേട്ടാ. നീ വാടറക്ക.
അയ്യോ എന്നെ കൊല്ലല്ലേ, അയ്യോ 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 എന്നെ കൊല്ലേ, അയ്യോ. സുമേ സുമേ, ചേട്ടനൊന്ന് കുളിക്കണമായിരുന്നല്ലോടി. വെള്ളം ചൂടാക്കണ കൂട്ടാ. എന്നാലും വേണ്ടായിരുന്നു, ശാപം കിട്ടും.
സുമേച്ചൊരു പാവാ. പാസ് ഭയങ്കര ഉടായിപ്പ.
വെറുതെ കൈ ചീത്തേ.
ഡൗട്ട് അടിക്കോ?
ഒന്ന് പോടാ അവിടുന്ന്.
ആ ഞാൻ പോവാ, ഇല്ലെങ്കിലേ എന്നെ ഡൗട്ട് അടിക്കും.
മരിയേ, അപ്പൻ എന്തിയേ?
ഇവിടെ ഇല്ല, അമ്മായിയുടെ വീട്ടിൽ പോയിരിക്കാ.
ചേട്ടൻ വന്നില്ലേ?
ഇല്ല, വരുമ്പോ പറയണോ?
ഒരു ഹെൽപ്പ് ചെയ്യോ പ്ലീസ്?
ഉം.
നിന്റെ ചേട്ടനോടെ നാളെ എന്നെ ടൗണിലുള്ള സ്റ്റുഡിയോയിലൊന്ന് വിടാൻ പറയാവോ?
ഉം, ഉം, ഉം.
എന്റെ വണ്ടി വർക്ക്ഷോപ്പിലാ.
ഉം, ഉം. അമ്പോ, എത്തിയില്ല വനമാല.
എന്തേടി?
എന്തേ? ഒന്നുമില്ല.
നമ്മളിവിടൊക്കെ തന്നെ ഉണ്ട് കേട്ടാ.
എന്താടാ എങ്ങോട്ട് നോക്കണേ? ഏ, ഓഹോ, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ ചവിട്ടി കൂട്ടും ഞാൻ. ആഹാ, എന്താ നോക്കണേ? ഓഹോ, നോക്കണേ.
ഉം.
അയ്യോ എന്നെ സുമ വീണേ, ഓടി വരണേ. അയ്യോ അയ്യോ ഓടി വരണേ. അയ്യോ ഇതിലേക്ക് നോക്കിട്ട് പേടിയാണ്. അയ്യോ അയ്യോ ധൈര്യമുള്ള ആരെങ്കിലും ഓടി വരണേ. നോക്കിട്ടാണ് പേടിയാണ്. അയ്യോ ഓടി വരണേ, ധൈര്യമുള്ള ആരെങ്കിലും ഓടി വരണേ. ചേച്ചി എടി സുമേ, മെസ്സി നമ്മുടെ കിണറ്റിൽ ചാടി.
അയ്യോ ഈ മനുഷ്യ ഒന്ന് രക്ഷിക്കേ.
അയ്യോ ഇതെനിക്ക് നീന്താ അറിയാൻ പാടില്ല.
ഇതൊന്ന് ഇട്ട് കൊടുക്ക് മനുഷ്യ.
ഞാൻ ഇട്ടുകൊടുക്കുന്നത്
ഈ മനുഷ്യൻ.
എന്ത് ചെയ്യും?
അയ്യോ ഓടി വായോ, ആരെങ്കിലും ഒക്കെ ഓടി വായോ.
അത് ശരി.
അയ്യോ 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 ഓടി വായോ.
അയ്യോ നാട്ടുകാരെ ഓടി വാ, മെസ്സി കിണറ്റിൽ ചാടി, ഓടി വാ, രക്ഷിക്കണേ.
കേറ്റ് കേറ്റങ്ങട്.
എന്തിനാണ് മോനെ നീ വല്ല പിള്ളേർക്ക് വേണ്ടി കിണറ്റിൽ ചാടിയത്?
അയ്യോ എന്തരാഴത്.
മെസ്സി, ഇതെന്താ വിശേഷം?
ആ
ബർത്ത്ഡേ ആണോ?
അല്ല.
പുതിയ ഷടിയൊക്കെ ഇട്ടുണ്ടല്ലോ, കുറച്ചുകൂടി പൊക്കി കുത്തുறது, എന്നാലേ നാലുപേര് കാണുള്ളൂ.
ആണോ? പൊക്കോ തരേ.
ആൾക്കാർ കണ്ട് കൊതിക്കട്ടാ.
കൊതിക്കൂ
പിന്നെ
എന്റെ അമ്മോ.
വലിയ ബഹുമാനൊന്നും വേണ്ട.
എന്റെ അമ്മോ, പുതിയ സൈക്കിളൊക്കെ മേടിച്ചാ.
പോടാ പട്ടി.
ക്ലാസ് വിട്ട് പറ്റേടാ, നിനക്കുള്ള നെച്ചുണ്ട്.
വെച്ചിട്ടാ നീ കേറാ.
ദൈവന്മാര് ഡേഞ്ചറാ, ആ പോയേക്കാം.
ഇവന്മാർക്ക് അറിയാനേ.
സ്കൂൾ വിട്ട് വരട്ടെ, തരാട്ടെ ഞാൻ.
എടാ ഇവന്മാരൊക്കെ മോശം. ഞാൻ
അതെനിക്കറിയാല.
എവിടെയാ?
വരും വരും.
ടൗണിലെവിടെയാ?
കുരിശങ്ങാടി.
പുരുഷൻ.
നിർത്ത്. അനുചേച്ചി രണ്ടു കൂടി എങ്ങോട്ടാ?
എന്താടാ?
എടാ ആളല്പം ഇന്തി ചൂടനാ.
ഓ ഭയങ്കര ചൂടാ. സൂപ്പറാണ്ട്, സൂപ്പർ.